നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ. കാരണം ഞാൻ ഇന്നത്തെ ഈ വിഷയത്തെക്കുറിച്ച് പറയാൻ പോകുന്ന കാര്യങ്ങൾ നോർമലായിട്ട് ആൾക്കാർ പറയുന്ന കാര്യങ്ങളല്ല. ഞാൻ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ അഡ്വർടൈസ്മെൻറ്റ്, അതാണ് പരസ്യം. പരസ്യം കൊണ്ട് ഉള്ള ഗുണങ്ങളാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ പോകുന്ന ഒരു ടോപ്പിക്ക്. പരസ്യങ്ങൾ കൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നോർമലി ഇപ്പോൾ ഗൂഗിളിലോ അവിടെയോ ഇവിടെയൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ വരുന്ന കാണാം, പുതിയ പുതിയ പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് കുറേ അറിവ് കിട്ടുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് വരും. പക്ഷേ ഞാൻ ആ കാര്യമേ അല്ല പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്ന കാര്യം അഡ്വർടൈസ്മെൻറ്റ് എന്ന മേഖല ഉള്ളത് കൊണ്ട് സാധാരണക്കാർക്ക് ഉള്ള ഗുണങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി ലിസ്റ്റ് ആവാത്ത കുറച്ച് പോയിൻറ്റ്സാണ് ഞാൻ ചിന്തിച്ച് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റ്, അതായത് പരസ്യ മേഖല ഉള്ളത് കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിത മാർഗമായിട്ട് ഈ അഡ്വർടൈസ്മെൻറ്റ് മേഖല മാറുന്നുണ്ട്. ഇപ്പോൾ ലക്ഷക്കണക്കിന് സാലറി മേടിക്കുന്ന അഡ്വർടൈസ്മെൻറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കുടുംബത്തിൻ്റെ എല്ലാവിധ ചെലവുകളും കാര്യങ്ങളൊക്കെ മീറ്റാകാനുള്ള വരുമാനം അവർക്ക് വരുന്നത് ഈ അഡ്വർടൈസ്മെൻറ്റ് എന്നുള്ള ഒരു മേഖല ഉള്ളത് കൊണ്ട് മാത്രമാണല്ലോ. ഒന്നാമത്തേത് അതാണ്. ഇനി രണ്ടാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ നോർമലായിട്ടുള്ള ഒരു സ്റ്റേഷനറി ഷോപ്പിൽ പോയിട്ട് ഒരു A4 sheet മേടിക്കുകയാണ്. ഒരു A4 ഷീറ്റിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഇപ്പോൾ മുതിർന്നവർക്ക് ചിലപ്പോൾ വലിയ കാര്യമായിട്ട് ഐഡിയ ഉണ്ടാവില്ല, കാരണം നമ്മളങ്ങനെ A4 sheet frequently മേടിക്കുന്നവരല്ലല്ലോ. സാധാരണ ഈ പഠിക്കുന്ന പിള്ളേർക്കൊക്കെയാണ് ഇതിനെക്കുറിച്ച് പെട്ടെന്നൊരു ഐഡിയ കിട്ടുക. അപ്പോൾ ഞാൻ പറയാം, അതായത് ഒരു A4 sheet നമ്മൾ മേടിക്കുകയാണെങ്കിൽ 3 മുതൽ 5 6 വരെ ഒരു A4 ഷീറ്റിന് വില വരും. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ക്വാളിറ്റി, അതായത് ഓരോ ക്വാളിറ്റി അനുസരിച്ചിട്ട് A4 ഷീറ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് 3 മുതൽ 5-6 രൂപ വരെ ഒരു ഷീറ്റിന് വില വരും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വരുന്ന ന്യൂസ് പേപ്പറില്ലേ, ആ ന്യൂസ് പേപ്പർ എത്ര ഷീറ്റുണ്ട്? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് നിങ്ങളുടെ വീട്ടിൽ വരുന്ന ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A4 sheet പോലത്തതാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10 ഷീറ്റെങ്കിലും വരും അല്ലേ? A4 sheet പോലത്തെ കഴിഞ്ഞാൽ A4 sheet 2 A4 sheet കൂടുന്ന പോലത്തെ ആയിരിക്കും ഇതിൻ്റെ ഒരു പേജ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ എത്ര പേപ്പറുകൾ വരും? ഒരു 5, 10 എന്തായാലും വരില്ലേ? അപ്പോൾ ആ 10 പേപ്പർ നിങ്ങൾക്ക് എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത്? കൂടിപ്പോയാൽ 10 മുതൽ 15 രൂപ വരെ ഒരു പേപ്പറിന്. മീൻസ് ഞാൻ കുറച്ച് കൂട്ടി പറയുന്നതാണ്. എക്സാക്ട്ലി 10 മുതലും 15-നും ഇടയ്ക്കുള്ള റേറ്റ് ആയിരിക്കും ഒരു പേപ്പറിന്. അതായത് ഒരു ദിവസത്തെ ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ നമുക്ക് മേടിക്കണമെന്ന് വെച്ചാൽ ഒരു 10 മുതൽ 15 രൂപേൻ്റെ ഇടയ്ക്ക് വരും. അപ്പോൾ അതിനകത്ത് എത്ര ഷീറ്റ് വരുന്നുണ്ട്? ഇത്രയും ഷീറ്റ് വരുന്നില്ലേ? അപ്പോൾ ആ ഷീറ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ്? ഇപ്പം നേരത്തെ പറഞ്ഞു A4 sheet ഒന്ന് മേടിക്കണമെങ്കിൽ 3 മുതൽ 6 വരെ രൂപേൻ്റെ ഇടയ്ക്ക് വരും ഒരു A4 ഷീറ്റിന്. അപ്പം ഒരു A4 ഷീറ്റിനെക്കാട്ടിയും വളരെയധികം പേപ്പറുകൾ ആണ് നിങ്ങൾക്ക് ഈ 10 മുതൽ 15 വരെ രൂപയ്ക്കുള്ളിൽ കിട്ടുന്നത്. അതോടൊപ്പം വാർത്തകളും. ഇതെങ്ങനെയാണ് കിട്ടുന്നത്? ഇത് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ആ ന്യൂസ് കമ്പനിക്ക് ഒരിക്കലും ഈ ഒരു വിലയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ ഈ പേപ്പർ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്ന് തരാൻ പറ്റില്ല എല്ലാ ദിവസവും രാവിലെ. മനസ്സിലായില്ലേ? അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്വർടൈസ്മെൻറ്റിൻ്റെ എമൗണ്ടാണ് ന്യൂസ് പേപ്പറുകളുടെ മെയിനായിട്ടുള്ള വരുമാനം. ന്യൂസ് പേപ്പറുകളുടെ മാത്രമല്ല, മീഡിയാസിൻ്റെയും വരുമാനം അത് തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ യൂട്യൂബ് ചാനലുകളില്ലേ, ഈ യൂട്യൂബ് ചാനലുകൾക്ക് എങ്ങനെയാണ് വരുമാനം വരുന്നത്? യൂട്യൂബ് ചാനലുകൾക്കുള്ള വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബ് കമ്പനി അവരുടെ കയ്യിൽ നിന്ന് എടുത്തുള്ള പൈസ എടുത്തിട്ട് ഒരു യൂട്യൂബറിനും കൊടുക്കില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ യൂട്യൂബ് ഉപജീവന മാർഗമാക്കിയിട്ടുള്ള വളരെയധികം ആൾക്കാരെ കാണാൻ പറ്റും. ഇപ്പം അതേപോലെ വേൾഡ് വൈഡ് എടുക്കുവാണെങ്കിൽ അമേരിക്കയിലുള്ള ഒരു മിസ്റ്റർ ബീറ്റ്സ് എന്ന് പറഞ്ഞ ആളാണ് ഏറ്റവും കൂടുതൽ യൂട്യൂബ് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന്, ചിലപ്പോൾ അതിന് മേലെയായിരിക്കും അവരുടെ മന്ത്ലി വരുമാനം എന്ത് ഈ യൂട്യൂബിൽ നിന്ന് തന്നെ. അപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുന്നതും യൂട്യൂബിൽ അഡ്വർടൈസ്മെൻറ്റുകൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ കമ്പനികൾ യൂട്യൂബിന് പേയ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ അതിൽ നിന്നും ഒരു പോർഷനാണ് എന്ത് ഈ യൂട്യൂബേഴ്സിന് കമ്പനി കൊടുക്കുന്നത്. അപ്പോൾ അവിടെയും അഡ്വർടൈസ്മെൻറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സംഭവം നിലനിന്ന് പോകുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ചിന്തകൾ ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ശ്രമിച്ചത്. അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്നാൽ പിന്നെ ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.